Narendra modi സർക്കാരിനെ എപ്പോഴും പ്രതിരോധത്തിലാക്കാൻ വേണ്ടി പ്രതിപക്ഷം ഉപയോഗിച്ചിരുന്ന ചില വാക്കുകളാണ് ആൾക്കൂട്ട കൊലപാതകങ്ങൾ എന്ന് പറയും. നോർത്ത് ഇന്ത്യയിലെ സംസ്കാരം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ രീതികൾ കൊണ്ടോ പല സംഭവങ്ങളും പലപ്പോഴും പലയിടങ്ങളിലും നടന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അറിയുന്ന അത്തരം കാര്യങ്ങൾ വളരെ സെലക്റ്റീവായിട്ടാണ്, ചില പ്രത്യേക കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ഇവിടെ അറിയുന്നത്. അതും വലിയ വർഗീയ സംഘർഷങ്ങൾ ഇവിടെ ഉരുത്തിരിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന വൃത്തികെട്ട രാഷ്ട്രീയം ഉണ്ടല്ലോ, ആ രാഷ്ട്രീയത്തിന് വേണ്ടി അത്തരം സംഭവങ്ങൾ മുതലെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പുതിയ മൂന്ന് ബില്ലുകൾ നിയമസഭയിൽ പാസ്സാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആൾക്കൂട്ട കൊലപാതകങ്ങൾ. മൂന്ന് പുതിയ ക്രിമിനൽ ബില്ലുകൾ ലോക്സഭയിൽ ചർച്ച ചെയ്യുന്നതിനിടെ നിലവിലുള്ള നിയമങ്ങളിൽ ആൾക്കൂട്ട കൊലപാതക കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വ്യവസ്ഥയുണ്ടെന്ന് കേന്ദ്രമന്ത്രി amit shah പറയുന്നു. നിലവിലെ ആൾക്കൂട്ട കൊലപാതകങ്ങളെ അത് രാഷ്ട്രീയമായി മുതലെടുക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് അതിൽ കുറ്റവാളികളായിട്ടുള്ളവരെ കണ്ടെത്തി അവർക്ക് വധശിക്ഷ തന്നെ നൽകുന്ന ഒരു നിയമം ഇവിടെ ഒരു ബില്ല് ഇവിടെ പാസ്സായി വരുമ്പോൾ narendramodi സർക്കാരിനെതിരെ വാളോങ്ങി നിന്ന ദുഷ്ടശക്തികളുടെ നാവരിയുന്ന ഒരു സംഭവമായി അത് മാറുകയാണ്. ഭാരതീയ ന്യായ സംഹിത ബിൽ, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത ബിൽ, ഭാരതീയ സാക്ഷ്യ ബിൽ എന്നീ മൂന്ന് ബില്ലുകൾ ഇന്ന് ലോക്സഭ പാസ്സാക്കിയിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ചെയ്തിരുന്നൊരു പണിയുണ്ടായിരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര നേതാക്കളെ അവർ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടയ്ക്കുന്ന കിരാതമായ നടപടി ഉണ്ടായിരുന്നു. ആ നിയമം ഇന്നുമുണ്ട്. അത്തരത്തിലുള്ള കിരാതമായ വൃത്തികെട്ട ഒരു നിയമം അതില്ലാതാക്കാനും കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അന്ന് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ വൃത്തികെട്ട നിയമം കാരണം ബാലഗംഗാധര തിലക്, അതുപോലെ മഹാത്മാഗാന്ധി, സർദാർ പട്ടേൽ, കൂടാതെ നമ്മുടെ ആ കാലത്ത് സമകാലിക കാലത്തുണ്ടായിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനികൾ പലരും, ഒരുപാട് ആൾക്കാർ വർഷങ്ങളോളം ജയിലിൽ കിടക്കുന്ന സാഹചര്യമുണ്ട്. ആ നിയമം ഒരു മാറ്റം വരാതെ ഇന്നും തുടരുന്നുണ്ട്. ആ രാജ്യദ്രോഹ നിയമമാണ് നിർത്തലാക്കാൻ narendramodi സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. സാധാരണ ഒരു കുറ്റം, ആ കുറ്റത്തിന് ഒരു ശിക്ഷ, കുറ്റം ചെയ്യുന്നതിന് ശിക്ഷ എന്ന രീതിയിലാണ് ഇന്ത്യൻ പീനൽ കോഡ് വിഭാവന ചെയ്യുന്നതെങ്കിൽ ഇന്ത്യൻ പീനൽ കോഡിന് പകരമായി വരുന്ന ഭാരതീയ ന്യായ സംഹിത എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം അങ്ങനെ നാമകരണം ചെയ്യുമ്പോൾ അത് ശിക്ഷയേക്കാൾ നീതിയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എത്ര ആൾക്ക് ശിക്ഷ കൊടുക്കുന്നു എന്നുള്ളതല്ല, നീതിപൂർവം കാര്യങ്ങൾ നടക്കണം. ആ നീതി ലഭ്യമാകാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അത് ഇല്ലാതാകണം. ആ ഒരു വ്യവസ്ഥയാണ് ഇല്ലാതാകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കഴിഞ്ഞ വർഷകാല സമ്മേളനത്തിലാണ് ഭാരതീയ ന്യായ സംഹിത ബില്ലും അതുപോലെ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത ബില്ലും ഭാരതീയ സാക്ഷ്യ ബില്ലും ഒക്കെ പാർലമെന്റിൽ അവതരിപ്പിച്ചത്. അങ്ങനെയാണ് ശീതകാല സമ്മേളനത്തിന് അതിന്റെ ഭേദഗതി ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ അവതരിപ്പിക്കുന്നത്. നിലവിലുള്ള സംവിധാനം എന്ന് പറയുമ്പോൾ ഒരു പോലീസ് കേസെടുക്കുന്നു, എഫ് I R ഇടുന്നു, എന്തെങ്കിലുമൊക്കെ എഴുതി ചേർക്കുന്നു, അതങ്ങോട്ട് വിടുന്നു. അവരെ ഭാഗത്ത് നിന്ന് എങ്ങനെയെങ്കിലും തള്ളി കോടതിയിലേക്കോ അല്ലെങ്കിൽ മറ്റ് അന്വേഷണ ഏജൻസികളിലേക്ക് വിടുന്നു. അതിന് തലവേദന എടുത്ത് തലയിൽ വയ്ക്കാൻ പറ്റില്ല, ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വയ്ക്കാൻ പോലീസ് സാധാ തയ്യാറാകുന്നില്ല. പല കേസുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, മനസ്സാ വാച കർമ്മണ അറിയാത്ത കാര്യങ്ങൾ പോലും തെറ്റ് ചെയ്തു എന്ന് കുറ്റ റിപ്പോർട്ടിൽ സി ഡിയിൽ കാണുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ അതൊക്കെ മാറ്റി ഇവിടെ നീതി നടപ്പിലാക്കണം എന്ന ഉദ്ദേശം വരുമ്പോൾ നിലവിലുള്ള നിയമത്തിൽ പോലീസിന്റെ ഉത്തരവാദിത്വം ശക്തിപ്പെടുത്താനുള്ള ഒരു സംവിധാനം കൊണ്ടുവരികയാണ് ചെയ്യുക. ഏതൊരു വ്യക്തിയെയും അറസ്റ്റ് ചെയ്യുമ്പോൾ ആ വ്യക്തിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും പോലീസിന് രേഖപ്പെടുത്തുന്നത് മാത്രമല്ല, ആ രേഖകൾ പരിപാലിക്കുന്നതിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഉത്തരവാദിത്തപ്പെടുത്തുകയും ചെയ്യും. ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഉത്തരവാദിത്തമായിരിക്കും ആ രേഖകൾ അവിടെ കൃത്യമായി ഉണ്ടായിരിക്കണം എന്നുള്ളത്. നേരത്തെ മനുഷ്യക്കടത്ത് ബന്ധങ്ങൾക്ക് ലിംഗ വ്യത്യാസം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ മനുഷ്യക്കടത്ത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് ലിംഗ വ്യത്യാസമില്ല. ആരാണ് കുറ്റകൃത്യം ചെയ്യുന്നത്, അത് ആണാണോ പെണ്ണാണോ എന്ന് നോക്കേണ്ട ഒരു ആവശ്യമില്ല. അത്തരമൊരു വ്യത്യാസം കൂടാതെ ആയിരിക്കും ഇവിടെ നീതി നടപ്പിലാകുന്നത്. ഇപ്പോൾ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യുന്ന കേസുകൾ പോക്സോ നിയമങ്ങൾക്ക് കീഴിലാണ്. അതിന് തത്തുല്യമായ വകുപ്പുകൾ പുതിയ നിയമത്തിലും ഉണ്ടാകും. അതുപോലെ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുതിയ നിയമത്തിൽ തീവ്രവാദത്തിന് ഒരു ഡെഫിനിഷൻ ഉണ്ടാകും. തീവ്രവാദ കേസിൽ ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ എന്താണ് തീവ്രവാദം, ആ കുറ്റം അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇനി മുതൽ അയാൾ ആ കേസിൽ തീവ്രവാദി എന്നറിയപ്പെടുക, അല്ലെങ്കിൽ തീവ്രവാദ കേസിൽ അയാൾ അകപ്പെടുക. വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു ഭാഗമാണ് ഈ ഹിറ്റ് ആൻഡ് റൺ കേസുകൾ. വണ്ടി ഇടിച്ചു വീഴ്ത്തിയിട്ട് പെട്ടെന്ന് തടി കഴിച്ചിലായി കളയുന്ന ഒരു കേസുണ്ടല്ലോ, അത്തരം കേസുകളിൽ വലിയ ശിക്ഷയായിരിക്കും ഉണ്ടാകുക. ഒരുപക്ഷെ ആകസ്മികമായി ഒന്ന് വണ്ടി തട്ടിപ്പോയി, അങ്ങനെ അപകടത്തിൽപ്പെട്ട ആളെ ആ ആളെ രക്ഷിക്കാനായിട്ട് ആ വ്യക്തി ശ്രമിച്ചാൽ ശിക്ഷ ലഘൂകരിക്കപ്പെടും എന്നതാണ് പുതിയ വ്യവസ്ഥ. ഏറ്റവും പ്രകടമായ ഒരു മാറ്റം എന്ന് പറയുന്നത്, ഒരു കേസിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ ആ കേസ് താൻ ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ച് കുറ്റവിമുക്തനാകാനുള്ള അപേക്ഷയിൽ പ്രതികൾക്ക് ഏഴ് ദിവസത്തെ സമയം ലഭിക്കുമെന്നുള്ളതാണ്. ആ ഏഴ് ദിവസത്തെ വാദം ജഡ്ജി കേൾക്കണം. പരമാവധി നൂറ്റി ഇരുപത് ദിവസത്തിനുള്ളിൽ ആ കേസ് വാദത്തിന് വരും. നേരത്തെ ഇത്തരം വാദത്തിന് വരുന്നതിന് സമയപരിധിയൊന്നും നിശ്ചയിച്ചിരുന്നില്ല. ഇപ്പോൾ തെറ്റ് ചെയ്യപ്പെട്ട ഒരാൾ, ആ തെറ്റ് ചെയ്യപ്പെട്ട ഒരാള് മുപ്പത് ദിവസത്തിനുള്ളിൽ, ഒരു മാസത്തിനുള്ളിൽ അവർ ചെയ്തിട്ടുള്ള കുറ്റം അംഗീകരിച്ചു കഴിഞ്ഞാൽ ശിക്ഷ കുറയും. മാത്രമല്ല, അവർക്ക് നിരപരാധിയാണെന്ന് തെളിയിക്കാനോ വാദിക്കാനോ ഉള്ള എന്തെങ്കിലും രേഖകൾ അവർക്ക് ഹാജരാക്കാനുണ്ടെങ്കിൽ അത് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ ഹാജരാക്കണം. വിചാരണ വേളയിൽ കൂടുതൽ തെളിവുകളുണ്ട്, ആനയുണ്ട് ചേനയുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് വരാനൊന്നും പറ്റില്ല. പല കേസുകളിലും എഫ് ഐ ആർ വൈകിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഓരോ കേസുകളുടെ അടിസ്ഥാനത്തിലാണ്. അത് മൂന്ന് മുതൽ പതിനാല് ദിവസം വരെയുള്ള ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിനുള്ളിൽ ഓരോ കേസുകൾക്ക് അനുസരിച്ച് എഫ് ഐ ആർ നിർബന്ധമായിട്ടും ഇട്ടിരിക്കണം, എഫ് ഐ ആർ നിർബന്ധമായും ചെയ്തിരിക്കണം. അത് മാത്രമല്ല, മൂന്ന് മുതൽ ഏഴ് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കേസുകളാണെന്നുണ്ടെങ്കിൽ പ്രാഥമിക അന്വേഷണം പതിനാല് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കിയിരിക്കണം. അതായത് പരമാവധി പതിനാല് ദിവസത്തിനകം, അതല്ലെങ്കിൽ കുറഞ്ഞ ശിക്ഷയുള്ള കേസുകളാണെങ്കിൽ മൂന്ന് ദിവസത്തിനകം എഫ് ഐ ആർ ഫയൽ ചെയ്യേണ്ടി വരും. ഇതാണ് പുതിയ ഒരു രീതി എന്ന് പറയുന്നത്. അടിമുടി മാറ്റമാണ് വരുന്നത്. ഏതായാലും ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ട് എനിക്ക് തോന്നിയത് തീവ്രവാദികൾ ആരാണ് എന്ന ഡെഫിനിഷനാണ്. അതുപോലെ ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ഇത് രണ്ടുമാണ് ഇപ്പോൾ വല്ലാതെ മുതലെടുത്തുകൊണ്ടിരുന്നത്. അതിനാണ് ഈ പുതിയ നിയമപരിഷ്കരണത്തിലൂടെ കൂടുതൽ വ്യക്തത വരുന്നത്.